നമസ്കാരം. ആന്ധ്രാപ്രദേശിൽ പോളിംഗ് അവസാനിച്ചതിനു ശേഷം പല ഏജൻസികളും അവരുടെ ഫലപ്രവചനവുമായി രംഗത്ത് വന്നിരുന്നു. ഈ സർവേകളിൽ ഭൂരിഭാഗവും TDP, JSP, BJP സഖ്യത്തിന് വൻ വിജയമാണ് പ്രവചിച്ചത്. ഇപ്പോൾ സംസ്ഥാനത്തെ സഖ്യം 125 മുതൽ 135 സീറ്റുകൾ നേടുമെന്ന് ജനപ്രിയ ഏജൻസിയായ റൈസ് പുറത്തുവിട്ട സർവേ ഫലത്തിൽ പറയുന്നു. റൈസിന്റെ പ്രവചനങ്ങൾ കർണാടകയിലും തെലങ്കാനയിലും യഥാർത്ഥ ഫലങ്ങളോട് അടുത്തായിരുന്നു. അതിനാൽ ആന്ധ്രാപ്രദേശിനെ കുറിച്ചുള്ള അതിന്റെ റിപ്പോർട്ട് ശ്രദ്ധ നേടുകയാണ്. റൈസിന്റെ റിപ്പോർട്ടിൽ നിന്നുള്ള ചില പ്രധാന ഭാഗങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഉത്തരാന്ധ്രയിൽ 34 നിയമസഭാ മണ്ഡലങ്ങളിൽ 22 മുതൽ 25 ഇടത്തും സഖ്യം വിജയിക്കും. കിഴക്കൻ പടിഞ്ഞാറൻ ഗോദാവരി മേഖലകളിൽ 34 സെഗ്മെന്റുകളിൽ 27 മുതൽ 29 സീറ്റുകളും ഗുണ്ടൂർ, കൃഷ്ണ, നെല്ലൂർ, ഓങ്കോൾ മേഖലയിൽ 55-ൽ 42 മുതൽ 45 സീറ്റുകളും സഖ്യം നേടുമെന്നാണ് പറയുന്നത്. രായാലസീമയിൽ 52 സെഗ്മെന്റുകളിൽ 19 മുതൽ 25 സീറ്റുകൾ സഖ്യം നേടും. 2019-ൽ 3 സീറ്റുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. 2019-നെ അപേക്ഷിച്ച് വലിയ മാറ്റമാണ് കാണിക്കുന്നത്. AAP വോട്ടർമാർക്കിടയിൽ നിലവിലെ സർക്കാരിൽ കടുത്ത അതൃപ്തിയുണ്ട്. YCP സർക്കാരിന്റെ കാലത്ത് തൊഴിലില്ലായ്മയും ഉയർന്ന വൈദ്യുതി ചാർജും പ്രധാന പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് യുവാക്കളെയും സ്ത്രീകളെയും ബാധിക്കുന്നുണ്ട്. ക്ഷേമ പദ്ധതികൾ സ്ത്രീകളുടെ വോട്ട് നേടാൻ YCPയെ സഹായിക്കുമെന്ന് ചില റിപ്പോർട്ടുകൾ പ്രസ്താവിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഉയർന്ന വൈദ്യുതി ചാർജും നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റവും കാരണം ഭൂരിഭാഗം സ്ത്രീകളിലും അതൃപ്തിയുണ്ട്. YCPയുടെ സാധ്യതകളെ ഇല്ലാതാക്കിയ മറ്റൊരു വിഷയം TDP അതിന്റെ പ്രചാരണ വേളയിൽ വ്യാപകമായി തുറന്നുകാട്ടിയ ഭൂമിയുടെ പട്ടയ നിയമമാണ്. ഇത് ഭൂമിയുടെ ഉടമസ്ഥാവകാശം നഷ്ടപ്പെടുമെന്ന് ആളുകളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ക്ഷേമ പദ്ധതികളുമായി YCP എത്തിയെങ്കിലും കഴിഞ്ഞ 5 വർഷമായി ജനങ്ങൾ കാര്യമായ വികസനം കണ്ടിട്ടില്ല. റോഡിന്റെ ശോചനീയാവസ്ഥ വലിയ പരാതിയാണ്. ആളുകൾ എപ്പോൾ വേണമെങ്കിലും സൗജന്യങ്ങളെക്കാൾ വികസനം തെരഞ്ഞെടുക്കുന്നുണ്ട്. TDPയും BJPയുമായുള്ള സഖ്യത്തിൽ പവൻ കല്യാണിന്റെ പങ്ക് ഗോദാവരി ജില്ലകളിൽ വൻ അനുകൂല ഘടകമായി മാറിയിരുന്നു. അമലാപുരം പാർലമെന്റ് മണ്ഡലത്തിലെ മുഴുവൻ നിയമസഭാ സീറ്റുകളും ഇത്തവണ സഖ്യം നേടുമെന്നാണ് കരുതുന്നത്. അമരാവതി വിഷയം കൃഷ്ണ, ഗുണ്ടൂർ ജില്ലകളിൽ YCPക്കെതിരെ ഭരണവിരുദ്ധ വികാരം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തൊഴിലില്ലായ്മയാണ് ജഗനെതിരായ മറ്റൊരു ഘടകം. ഈ ഘടകങ്ങളെല്ലാം ശക്തമായ കമ്മ്യൂണിറ്റി പിന്തുണയും ഈ ജില്ലകളിൽ സഖ്യത്തിന് സഹായകമായിട്ടുണ്ട്. നെല്ലൂർ ജില്ലയിൽ കോട്ടം റെഡ്ഡി, ശ്രീധർ റെഡ്ഡി, വെമിറെഡ്ഡി, പ്രഭാകർ റെഡ്ഡി, അനംറ നാരായണ റെഡ്ഡി തുടങ്ങിയ ജനകീയ നേതാക്കൾ സഖ്യത്തിൽ ചേർന്നത് കാര്യമായി സഹായിച്ചിട്ടുണ്ട്. രായലസീമയിൽ റെഡ്ഡി വോട്ടുകളിൽ ഭിന്നതയുണ്ട്. പരമ്പരാഗതമായി ജഗന്റെ ശക്തികേന്ദ്രമാണിത്. അദ്ദേഹത്തിന് നിരാശാജനകമാണ്.
കരാറുകാരന്റെ പേയ്മെന്റിലെ കാലതാമസം, തൊഴിലില്ലായ്മ, കർഷകരുടെ ദുരിതം എന്നിവയും ഈ മേഖലകളിൽ YCPയെ ബാധിച്ചിട്ടുണ്ട്. കടപ്പ ജില്ലയിൽ വിവേകാനന്ദ വധക്കേസും സുനീതയും ശർമിളയും ജഗനും പാർട്ടിക്കുമെതിരെ പ്രവർത്തിച്ചിട്ടുണ്ട്. ജഗൻമോഹൻ റെഡ്ഡിക്ക് സ്വന്തം മണ്ഡലമായ പുലിവെണ്ടുലയിൽ പൊതുജനങ്ങളുമായി ബന്ധമില്ലായിരുന്നു. 80% പോസ്റ്റൽ ബാലറ്റ് വോട്ടുകളും സഖ്യത്തിന് ലഭിച്ചിട്ടുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് 8 ലക്ഷത്തോളം പേർ വോട്ട് ചെയ്യാതെ മടങ്ങി. അവരിൽ ഭൂരിഭാഗവും സർക്കാരിനെതിരെയാണ്, സഖ്യത്തെ അനുകൂലിച്ചു. ഈ ഘടകങ്ങളെല്ലാം പരിഗണിച്ച് TDP, JSP, BJP സഖ്യം ഇത്തവണ ആന്ധ്രാപ്രദേശിൽ വൻ വിജയത്തിനാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. Web desk Tatwamayi News.